പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നല്ല ദൈവമേ, അങ്ങേ വചനത്തെ ധ്യാനിക്കുവാൻ എന്നെ സഹായിക്കണമേ. എന്നെ നീതിയുടെ പാതയിൽ നയിക്കണമേ. ദുഷ്ടന്മാരുടെ ഉപദേശം ഒഴിവാക്കുവാനും പാപികളുടെ വഴി ഒഴിവാക്കുവാനും എന്നെ സഹായിക്കണമേ. അങ്ങേ ന്യായപ്രമാണം എൻ്റെ പ്രസാദമായിരിക്കട്ടെ. രാവും പകലും ഞാൻ അതിനെ ധ്യാനിക്കട്ടെ. ലോകത്തിൻ്റെ വഴികൾ വിവേചിച്ചറിയുവാനും ജീവിതത്തിലേക്ക് നയിക്കുന്ന പാത തിരഞ്ഞെടുക്കുവാനും എനിക്ക് ജ്ഞാനം നൽകണമേ. ഭക്തികെട്ടവരുടെ മൂല്യങ്ങളാൽ എന്നെ സ്വാധീനിക്കാതിരിക്കട്ടെ. മറിച്ച് എൻ്റെ മനസ്സിൻ്റെ നവീകരണത്താൽ ഞാൻ രൂപാന്തരപ്പെടട്ടെ. പരിശുദ്ധ മാതാവേ, സാമ്പത്തികമായി മാത്രമല്ല ആത്മീയമായും ഐശ്വര്യവും വിജയവും നൽകി എന്നെയും എൻ്റെ ഭവനത്തെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വേരുകൾ അങ്ങേ സ്നേഹത്തിലേക്ക് ആഴ്ന്നിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, നല്ല ദൈവമേ, ഞാൻ അവിടുത്തെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. ദുഷ്ടരുടെ പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വീടിനെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കണമേ. ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങളെ വലയം ചെയ്യുകയും ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രാവും പകലും അങ്ങേ പുത്രന്റെ വചനം ധ്യാനിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അത് ഞങ്ങളുടെ സന്തോഷവും വഴികാട്ടിയുമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സത്യത്തെക്കുറിച്ചുള്ള ഗ്രാഹ്യവും ഉൾക്കാഴ്ചയും ഞങ്ങൾക്ക് നൽകണമേ. ലോകത്തിൽ നിന്നും അതിൻ്റെ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ വേർപെടുത്തണമേ. നല്ല ദൈവമേ, അങ്ങയുടെ ഉദ്ദേശ്യങ്ങൾക്കായി വേറിട്ട് നിൽക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്തിൻ്റെ മാതൃകകളുമായി ഞങ്ങൾ പൊരുത്തപ്പെടാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വീടിൻ്റെ മേലും ഞങ്ങളുടെ സമൂഹങ്ങളുടെ മേലും ഞങ്ങളുടെ മേലുമുള്ള അമ്മയുടെ സ്നേഹവും സാന്നിധ്യവും പരമാധികാരവും ഞങ്ങൾ അംഗീകരിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ രാജ്യം ഞങ്ങളിൽ വളരട്ടെ. അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ഞങ്ങളിൽ ആകട്ടെ. അങ്ങയുടെ അധികാരത്തിനും ഭരണത്തിനും കീഴടങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, നേതാക്കന്മാർക്കും ഭരണാധികാരികൾക്കും നീതിയോടും വിവേകത്തോടും കൂടെ ഭരിക്കേണ്ടതിന് ജ്ഞാനം നൽകണമേ. അവർ നിന്റെ ഉപദേശം തേടുകയും നിന്റെ വഴികൾ പിന്തുടരുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മേ, ദുഷ്ടന്മാരുടെ കുതന്ത്രങ്ങളിൽ നിന്നും തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ ലോകാരൂപിയിൽ നിന്ന് സംരക്ഷിക്കണമേ. ഒരു തിന്മയുടെ ശക്തിക്കും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ആക്രമിക്കുവാൻ ഇടയാക്കരുതേ. പരിശുദ്ധ അമ്മേ, അതിനായി അമ്മയുടെ സംരക്ഷണത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. തിന്മയുടെ ശക്തികളുടെ പദ്ധതികൾ പരാജയപ്പെടട്ടെ, അവരുടെ ശ്രമങ്ങൾ നിഷ്ഫലമാകട്ടെ. നല്ല ദൈവമേ, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ നീല അങ്കിക്കുള്ളിൽ ഞങ്ങളെ സുരക്ഷിതരാക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സംരക്ഷണത്താൽ ഞങ്ങളെ മുന്നോട്ട് നയിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ജനത്തിന് പുനരുജ്ജീവനം നൽകുകയും ഞങ്ങളുടെ ഹൃദയങ്ങളെ നവീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ അങ്ങേ മുഖം അന്വേഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. അവിടുത്തോട് വിശ്വസ്തരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവിൻ്റെ കൃപയ്ക്കായി, കാരുണ്യത്തിനായി, അഭിഷേകത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ദൈവത്തിൻ്റെ പരമാധികാരവും ഭരണവും ഞങ്ങളിൽ എന്നും അന്വർത്ഥമാകട്ടെ. ഞങ്ങൾക്കെല്ലാവർക്കും ജ്ഞാനം നൽകണമേ. തിന്മയിൽ നിന്നുള്ള സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. നഷ്ടപ്പെട്ട എല്ലാവർക്കും രക്ഷ നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് അങ്ങയുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നിന്നിൽ അഭയം പ്രാപിക്കുന്നു. തിന്മയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും നന്മയുടെ പാതയിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, അങ്ങേ തൂവലുകൾ കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. നീ എൻ്റെ പാറയും എൻ്റെ കോട്ടയുമാകുന്നു. എന്നെ സുരക്ഷിതമാക്കുവാൻ ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു. നിന്റെ ചിറകുകളുടെ നിഴലിൽ എന്നെ മറക്കുകയും ഭയത്തിൽ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, മോചനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ശത്രുക്കളുടെ കെണികളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ദൂതന്മാരുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വഴികളിലും, പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രിയ മക്കളുടെ കാൽച്ചുവടുകളിൽ കാക്കുവാൻ അങ്ങേ ദൂതന്മാരെ അയക്കണമേ. ഞങ്ങളുടെ എല്ലാ വഴികളിലും ഞങ്ങളെ കാക്കുവാൻ നിന്റെ ദൂതന്മാരെ അയക്കണമേ. തിന്മയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും തിന്മയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ അമ്മേ, അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങളിൽ വിശ്വാസം നിറയ്ക്കുവാനായി പ്രാർത്ഥിക്കണമേ.
കർത്താവായ ദൈവമേ, നിന്നെയും രക്ഷിക്കുവാനുള്ള നിന്റെ ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. നീ എൻ്റെ സങ്കേതവും കോട്ടയുമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. ഓ നല്ല ദൈവമേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനം നിറയ്ക്കണമേ. സമാധാനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കഷ്ടകാലത്ത് ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെ ശാന്തരും സുരക്ഷിതരുമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദൈവസന്നിധിയിൽ സുരക്ഷിതത്വത്തിനായി പ്രാർത്ഥിക്കുന്നു. തിന്മയിൽ നിന്നുള്ള വിടുതലിനായി പ്രാർത്ഥിക്കുന്നു. മലാഖമാരുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഷ്ടകാലങ്ങളിൽ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എനിക്കും എൻ്റെ വീടിനും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ സംരക്ഷണം ആവശ്യമാണ്. ഞങ്ങളുടെ ജീവിതങ്ങളിൽ സിംഹങ്ങളും പാമ്പുകളും ഏത് പ്രതിസന്ധികളുണ്ടെല്ലാം ഉണ്ടായാലും ഞങ്ങൾ കർത്താവിൽ ആശ്രയിക്കുമെന്ന് ഏറ്റുപറയുന്നു. ഞങ്ങൾക്ക് എങ്ങനെ ദൈവത്തെ കൂടുതൽ ആഴത്തിൽ വിശ്വസിക്കാമെന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾക്ക് ദൈവത്തിൽ അഭയം പ്രാപിക്കാൻ കഴിയുന്ന വഴികൾ തുറന്നു തരണമേ. നല്ല ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് ശക്തിയായി, തണലായി, സംരക്ഷകയായി കൂടെ ഉണ്ടാകണമേ. കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും ദോഷത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ സംരക്ഷണം, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളെ വലയം ചെയ്യുകയും ആപത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. തിന്മയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശാരീരികവും ആത്മീയവുമായ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങേ സ്നേഹനിർഭരമായ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് നാല് ഇപ്രകാരം പറയുന്നു: അവൻ തൻ്റെ തൂവലുകൾ കൊണ്ട് നിന്നെ മൂടും, അവൻ്റെ ചിറകിൻ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. കർത്താവ് നിങ്ങളെ എല്ലാ ദോഷങ്ങളിൽ നിന്നും കാത്തുകൊള്ളും. അവൻ നിങ്ങളുടെ ജീവിതത്തെ കാത്തു സൂക്ഷിക്കും. എന്നാൽ കർത്താവിന് വിശ്വസ്തരായിരിക്കുക. അവൻ നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ദുഷ്ടനിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. ദൈവം നമ്മുടെ സങ്കേതവും ശക്തിയുമാകുന്നു. കഷ്ടതകളിൽ സദാസഹായവും രക്ഷയുമാകുന്നു. അതിനുള്ള ഏക മധ്യസ്ഥയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മേ, ദൈവത്തിൻ്റെ പക്കലെത്തുവാനുള്ള ഏക വഴി അമ്മയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
കർത്താവിൻ്റെ വചനം നമ്മോട് പറയുന്നു, നിങ്ങൾക്കെതിരെ കെട്ടിച്ചമച്ച ഒരായുധവും വിജയിക്കുകയില്ല, കാരണം കർത്താവ് നമ്മോട് കൂടെയുണ്ട്. കർത്താവായ ദൈവമേ, ദൈവത്തിൻ്റെ സംരക്ഷണ സാന്നിധ്യത്താൽ ഞങ്ങളെ ചുറ്റിപ്പിടിക്കണമേ. ഞങ്ങളെ സുരക്ഷിതമായി സൂക്ഷിക്കുവാനുള്ള ദൈവത്തിൻ്റെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവദൂതന്മാർ ഞങ്ങളുടെ എല്ലാ വഴികളിലും ഞങ്ങളെ കാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കണമേ. ദൈവത്തിൻ്റെ സംരക്ഷണ കവചം ഞങ്ങളെ വലയം ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ, ജ്ഞാനം തരണമേ. വിശ്വാസത്തോടും ഭക്തിയോടും കൂടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പോസിറ്റീവ് സ്വാധീനങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഞങ്ങൾക്ക് നൽകണമേ. ആത്മീയ കാര്യങ്ങളിൽ മുൻഗണന നൽകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മനസ്സിന് സന്തോഷം തരണമേ. ശരീരത്തിന് ആരോഗ്യം തരണമേ. ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ സുരക്ഷിതത്വം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രന്റെ തിരുവെഴുത്തുകൾ ധ്യാനിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിലും സാന്നിധ്യത്തിലും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവായ ദൈവമേ, അവിടുന്ന് എൻ്റെ പാറയും സങ്കേതമാണ്. അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെ മറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സമാധാനത്തിലും സുരക്ഷിതത്വത്താലും ഞങ്ങളെ വലയം ചെയ്യണമേ. അവൻ ഞങ്ങളുടെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവുമാകയാൽ നല്ല ദൈവമേ, ഞങ്ങളുടെ സംരക്ഷകനായി ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപരമാതാവേ, എൻ്റെ ജീവിതത്തിൽ ആരോഗ്യത്തിനും സമൃദ്ധിക്കും വേണ്ടി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മ ദയയും സ്നേഹവുമുള്ള അമ്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അമ്മ അറിയുന്നുവല്ലോ. ഓ പരിശുദ്ധ അമ്മേ, ഞാൻ ചൊരിയുന്ന ഓരോ കണ്ണുനീരും എൻ്റെ നെഞ്ചിൽ നിന്ന് പുറപ്പെടുന്ന വേദനകളും അമ്മയ്ക്കറിയാം. അതിനാൽ ഞാൻ അമ്മയുടെ ദൈവിക മാധ്യസ്ഥത്തിലേക്ക് തിരിയുന്നു. അമ്മയുടെ അനന്തമായ കാരുണ്യത്തിൽ, അമ്മയുടെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ കരങ്ങൾ എൻ്റെ മേൽ നീട്ടി എന്നെ സഹായിക്കണമേ. ഞാൻ ഈ നിമിഷം ഏറ്റവും വേദനിക്കുന്ന എൻ്റെ പ്രതിസന്ധികളിൽ, വിഷമതകളിൽ അമ്മ എന്നെ സഹായിക്കണമേ. ഈ നിമിഷം നിങ്ങളുടെ പ്രത്യേകമായ ആവശ്യങ്ങളെ ഇവിടെ പറയുക.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ, ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമേ. ദൈവമാതാവേ, അമ്മയുടെ സംരക്ഷണ കവചം ഞങ്ങളുടെ മേൽ എപ്പോഴും ഉണ്ടാകണമേ. അമ്മയുടെ സ്നേഹവും മാതൃസംരക്ഷണവും സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. എല്ലാ തിന്മകളും എല്ലാ രോഗങ്ങളും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് രോഗശാന്തിയും ആരോഗ്യവും സുരക്ഷിതത്വവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രകാശം ഞങ്ങളിൽ തീവ്രമായി പ്രകാശിപ്പിക്കണമേ. നന്മയിലേക്കും സമൃദ്ധിയിലേക്കും ഞങ്ങളുടെ ചുവടുകളെ നയിക്കണമേ. ഞങ്ങളെ ഭൂതകാലവുമായി ബന്ധിപ്പിക്കുന്ന എല്ലാ ബന്ധനങ്ങളും ചങ്ങലകളും തകർക്കണമേ. ആത്മാവിൽ ഞങ്ങളുടെ മനസ്സിനെ പുതുക്കണമേ. ദൈവകൃപ ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനായ യേശു ക്രിസ്തുവിനോടുകൂടെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ പ്രാർത്ഥനകളും എൻ്റെ വേദനകളും എൻ്റെ പ്രതീക്ഷകളും അങ്ങേ പുത്രൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുകയും ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്ന കൃപ അമ്മയുടെ നന്മയാൽ അങ്ങേ പുത്രൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിൻ്റെ മേൽ അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. എൻ്റെ ശരീരം, ആരോഗ്യം എന്നിവ ശക്തമാക്കുവാൻ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കരങ്ങളിൽ എൻ്റെ വീടിനെ, എൻ്റെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ എല്ലാവരെയും അവരുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടെ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മനസ്സിന് വ്യക്തവും ശാന്തവും നൽകണമേ. വിശ്വാസവും നന്ദി നിറഞ്ഞവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ. എല്ലാ സമയത്തും ഞങ്ങളുടെ അരികിൽ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾ കൃപകളും അത്ഭുതങ്ങളും കൈവരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധനാഥേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ആശ്വാസം തരട്ടെ. ഞങ്ങളുടെ അനുദിന പോരാട്ടങ്ങൾക്കിടയിൽ ഞങ്ങൾ അമ്മയുടെ മധുരമായ പ്രതിച്ഛായയിൽ അഭയം കണ്ടെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്നേഹമുള്ള അമ്മേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്നെ ശ്വാസം മുട്ടിക്കുന്നതും പരിമിതപ്പെടുത്തുന്നതുമായ എല്ലാ ബന്ധനങ്ങളും തകർക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ നാഥേ, എൻ്റെ ഭവനത്തിൽ, എൻ്റെ വീട്ടിൽ സമാധാനം നിറയ്ക്കണമേ. കഷ്ടതയുടെ മണിക്കൂറുകളിൽ ഞാൻ അമ്മയുടെ വിശുദ്ധ കുപ്പായത്തിന് കീഴിൽ അഭയം കണ്ടെത്തട്ടെ. പ്രഭാത നക്ഷത്രമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കണമേ. ഒരു തിന്മയുടെ ശക്തിക്ക് ഞങ്ങളെ വിട്ടുകൊടുക്കുവാൻ അനുവദിക്കരുതേ. അനിശ്ചിതത്വത്തിന്റെ നിഴലുകൾ മായ്ച്ചുകൊണ്ട് ഞങ്ങളുടെ മനസ്സിനെ പ്രബുദ്ധമാക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ പ്രതികൂല സാഹചര്യങ്ങളിൽ ഞങ്ങൾ ഒരിക്കലും തളരാതിരിക്കട്ടെ. സമാധാനത്തിൻ്റെയും ദൈവിക സ്നേഹത്തിൻ്റെയും ദൂതയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ, ഞങ്ങളുടെ ദുരിതങ്ങളിൽ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങൾക്കും ഞങ്ങൾക്ക് രോഗശാന്തി നൽകണമേ. ശാരീരികവും മാനസികവും ആത്മീയവുമായ പൂർണ്ണ ആരോഗ്യത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ വഹിക്കുന്ന വേവലാതികൾ, നേരിടുന്ന വെല്ലുവിളികൾ, ഞങ്ങളുടെ ആഴത്തിലുള്ള ആവശ്യങ്ങൾ എല്ലാം അമ്മയ്ക്കറിയാം. ഞങ്ങൾക്ക് അഭിവൃദ്ധി നൽകണമെന്ന് ഈ നിമിഷം വിനയത്തോടും ഭക്തിയോടും കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാതൃതുല്യമായ ആർദ്രതയോടെ ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സ്പർശിക്കണമേ. ഞങ്ങളെ തടവിലാക്കുകയും മുന്നോട്ട് പോകുന്നതിൽ നിന്ന് ഞങ്ങളെ തടയുകയും ചെയ്യുന്ന ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുരുക്കുകളെയും അഴിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സന്തുലിതവും സമാധാനവും കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല അവസരങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഉദ്യമങ്ങളിൽ വിജയവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ നിലവിളി കേട്ട് എനിക്കുത്തരം നൽകണമേ, എന്നെ സഹായിക്കണമേ. കൃപയുടെ രാജ്ഞി, പീഡിതരുടെ സാന്ത്വനമായ പരിശുദ്ധ അമ്മേ, എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. അമ്മയുടെ ദയനീയമായ നോട്ടത്തോടും നിരുപാധികമായ സ്നേഹത്തോടും കൂടി എന്നെ നോക്കണമേ. സന്തോഷത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുവാൻ എനിക്ക് വളരെയധികം ആവശ്യമുള്ള അനുഗ്രഹങ്ങൾ നൽകണമേ. വിശ്വാസത്തോടും ഭക്തിയോടും കൂടി അമ്മയുടെ മാതൃസംരക്ഷണത്തിന് ഞാൻ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ വീടിനെയും സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അമ്മ എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. നാളിതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച എല്ലാ സന്തോഷങ്ങൾക്കും ദുഃഖങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും പരാജയങ്ങൾക്കും കൃപകൾക്കും എല്ലാത്തിനും ഞാൻ ഒരിക്കൽ കൂടി അമ്മയ്ക്ക് നന്ദി പറയുന്നു.
പരിശുദ്ധ മാതാവേ, അമ്മ വീണ്ടും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. എല്ലാറ്റിനുമുപരിയായി അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും കൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളെ നിറയ്ക്കണമേ. ലോകത്തിൻ്റെ തിന്മകളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന്, തകർച്ചകളിൽ നിന്ന്, പതനങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ നീലങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും ഞങ്ങൾ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.